പല പത്രമാധ്യമങ്ങളിലും ന്യൂസിലും ഒക്കെ നമ്മൾ ഡെയിലി കുറച്ച് ദിവസമായിട്ടൊരു ന്യൂസ് കേൾക്കുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള ആൾക്കാരെ ഭയപ്പെടുത്തുന്ന ഒരു അസുഖം വന്നിട്ടുണ്ട്, എംപോക്സ്. വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു അസുഖമാണിതെന്ന് നമുക്ക് ഓൾറെഡി ഡബ്ല്യു എച്ച് ഒ മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. ഒരുപാട് രാജ്യങ്ങളിൽ ഇത് പടർന്നു പിടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഈ അസുഖം, എങ്ങനെയാണ് ഇത് പടരുന്നത്, എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ തുടങ്ങിയ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഇതിനെ ഹെൽത്ത് എമർജൻസി അല്ലെങ്കിൽ ഗ്രേഡ് ത്രീയിലേക്കാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നൂറിലേറെ രാജ്യത്ത് ഇത് പടർന്നു പിടിക്കുന്നത് കൊണ്ട് തന്നെ അടിയന്തരമായി ശ്രദ്ധ വേണം എന്നാണ് ഡബ്ല്യു എച്ച് ഒ പറഞ്ഞിട്ടുള്ളത്. എംപോക്സ് എന്ന് പറയുന്ന ഒരു വൈറൽ ഡിസീസാണ്. പണ്ട് കാലങ്ങളിൽ ഇതിനെ മങ്കി പോക്സ് എന്നായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇതിനെ എംപോക്സ് എന്നാണ് വിളിക്കുന്നത്. ക്ലേഡ് വൺ ബി എന്ന വകഭേദമാണ് ആഫ്രിക്കയിലും മറ്റു രാജ്യങ്ങളിലും പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ആഫ്രിക്കയിലും മറ്റു രാജ്യങ്ങളിലൊക്കെ തന്നെ ഏകദേശം ഇരുപത്തി മൂവായിരം കേസാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ ആയിരത്തി ഒരുന്നൂറോളം മരണങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ നമ്മൾ കുറച്ച് കാര്യമായിട്ട് എടുക്കണം എന്നുള്ള മുന്നറിയിപ്പ് വന്നിട്ടുള്ളത്. ആഫ്രിക്ക, പിന്നീട് കോങ്കോ തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഇത് കൂടുതലായും കണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ ഇന്നാണെങ്കിൽ ഏകദേശം നൂറ്റിപ്പത്തോളം രാജ്യങ്ങളിൽ ഇത് ഓൾറെഡി സ്പ്രെഡായി കഴിഞ്ഞിരിക്കുന്നു. Uganda, Burundi, Kenya, India, Pakistan തുടങ്ങിയ മറ്റ് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ തന്നെ ഇതിപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് കേരളത്തിൽ ആദ്യമായി കേസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ ഇപ്പോൾ വരെ മുപ്പത് മുതൽ നാൽപ്പത് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്താണ് എംപോക്സ്? ഇതൊരു ഓർത്തോപോക്സ് വൈറസ് ഗ്രൂപ്പിൽ പെടുന്നതാണ്. പണ്ട് കാലങ്ങളിൽ ഇത് കുരങ്ങിലായിരുന്നു ഈ അസുഖം കണ്ടുവന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ കുരങ്ങ് പനി എന്നും വിളിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് ഒരു കുരങ്ങിൽ ഈ പനി ആദ്യമായി സ്ഥിരീകരിക്കുന്നത്. അതിനുശേഷം കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇത് മനുഷ്യരിലേക്ക് വരുന്നത്. സ്മാൾ പോക്സ് പോലെയുള്ള ഒരു വൈറസാണിത്. വസൂരി എന്നുള്ള രോഗം നമ്മൾ പൂർണ്ണമായിട്ടും ഇറാഡിക്കേറ്റ് ചെയ്തൊരു രോഗമാണ്. പഠനങ്ങൾ പറയുന്നത് വസൂരിയുടെ വാക്സിൻ എംപോക്സിനെ പ്രതിരോധിക്കുന്നുണ്ട് എന്നാണ്. ഇനി എങ്ങനെയാണ് ഈ അസുഖം പകരുന്നതെന്ന് നോക്കാം. പ്രധാനമായും ശാരീരികമായ അടുപ്പം വരുന്ന സമയത്താണ് ഇത് പ്രധാനമായിട്ടും പകരുന്നത്. പ്രത്യേകിച്ചും അറിയാത്തൊരു വ്യക്തിയുമായിട്ടുള്ള ലൈംഗിക ബന്ധം, അതുപോലെ തന്നെ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയുമായിട്ടുള്ള ക്ലോസ് കോണ്ടാക്റ്റ് ഒക്കെയാണ് ഈ ഒരു അസുഖം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്ന പ്രധാനപ്പെട്ട റീസൺ. പിന്നീട് ഇത് പകരാനുള്ളൊരു സാധ്യത എന്ന് പറയുന്നത് അസുഖമുള്ള മൃഗങ്ങളുമായിട്ടുള്ള ക്ലോസ് കോണ്ടാക്ട് അല്ലെങ്കിൽ അതിൻ്റെ സെക്രീഷനുമായിട്ട് ക്ലോസ് കോണ്ടാക്ട് വന്നാലും ഈ അസുഖം പടരാനുള്ള സാധ്യത കൂടുതലാണ്. ആഫ്രിക്കയിൽ കൂടുതലായിട്ടും രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത് മൃഗങ്ങളുമായിട്ടുള്ള സമ്പർക്കത്തിലൂടെയാണ്. കൂടാതെ ഒരു വ്യക്തിയിൽ നിന്നും മറ്റൊരു വ്യക്തിയിലേക്കും പടർന്നു പിടിച്ചിട്ടുണ്ട്. യാത്രകൾ കൂടി പല സ്ഥലത്തുനിന്നും ഇത് ഇങ്ങോട്ടേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, ഒരു വ്യക്തി ഉപയോഗിക്കുന്ന വസ്ത്രം, അതുപോലെ തന്നെ ടാറ്റു ഷോപ്പ്, പാർലേഴ്സ്, ഇവിടെയൊക്കെ ഒരു വ്യക്തിക്ക് ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളും തന്നെ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യാതെ മറ്റൊരു വ്യക്തിക്ക് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ആവാനുള്ള സാധ്യത വളരെയേറെയാണ്. ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായിട്ടും ചുണങ്ങ് വരും. ഒരു കുമളയുടെ രൂപത്തിലായിരിക്കും നിൽക്കുന്നത്. വെള്ള കളറിലോ മഞ്ഞ കളറിലോ ഉള്ള ഒരു സെക്രീഷൻ ആ കുമളയ്ക്ക് അകത്തുണ്ടായിരിക്കും. ഇത് പ്രധാനമായിട്ടും കൈ, കാല്, നെഞ്ച്, വായ, ജനനേന്ദ്രിയ ഭാഗങ്ങളിലൊക്കെ തന്നെയാണ് കാണപ്പെടുന്നത്. ഇത് കൂടാതെ പനി, തലവേദന, അതികഠിനമായിട്ടുള്ള ക്ഷീണം, പേശിവേദന, ഓർക്കാനം തുടങ്ങിയിട്ടുള്ള ലക്ഷണങ്ങളും കാണുന്നുണ്ട്. സാധാരണ രീതിയിൽ ഒരു മാസം കൊണ്ട് നമുക്ക് ഈ അസുഖം പൂർണ്ണമായിട്ട് മാറും. ആദ്യത്തെ ഒരു ഇരുപത്തി ഒന്ന് ദിവസങ്ങളിലാണ് ഈ പറയുന്ന ലക്ഷണങ്ങളൊക്കെ തന്നെ കാണുന്നത്. വൈറസ് ശരീരത്തിലേക്ക് കയറിക്കഴിഞ്ഞാൽ ലക്ഷണങ്ങൾ കാണിക്കാൻ ഏകദേശം രണ്ട് മുതൽ മൂന്നാഴ്ച വരെ എടുക്കും. അത് കഴിഞ്ഞ് ഒരു ഇരുപത്തി ഒന്ന് ദിവസം മുതൽ മുപ്പത് ദിവസം വരെയാണ് ഈ അസുഖം വന്നു പോവാൻ എടുക്കുന്ന സമയം. മിക്കവാറും ഇത് തനിയെ തന്നെയാണ് മാറുന്നത്. ജസ്റ്റ് ഒരു ഐസൊലേഷൻ മാത്രം കൊടുത്താൽ മതി, മറ്റുള്ളവരിലേക്ക് പകരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഒരു ഇരുപത്തി ഒന്ന് ദിവസം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ വൈറസ് തനിയെ അങ്ങ് പോകും. പക്ഷെ ചില സിറ്റുവേഷനിൽ ഇതൊരു കോംപ്ലിക്കേഷൻ വരാറുണ്ട്, വൈറസ് മാരകമാകാറുണ്ട്. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടവരുണ്ട്, ഹൃദയപേശിയെ അഫക്റ്റ് ചെയ്ത് മരണപ്പെട്ടവരുണ്ട്. എല്ലാവർക്കും ഇങ്ങനെ വരണം എന്നൊന്നുമില്ല. ഇത് എങ്ങനെ കൂടണം കുറയണം എന്നൊക്കെ തീരുമാനിക്കുന്നത് നമ്മുടെ രോഗപ്രതിരോധ ശേഷിയാണ്. നല്ല രീതിയിലുള്ള ഇമ്മ്യൂണിറ്റി ഉള്ളവർക്കൊക്കെ ജസ്റ്റ് വന്നിട്ട് അങ്ങ് പോകത്തുള്ളൂ, വേറെ കോംപ്ലിക്കേഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ വരത്തില്ല. അപ്പോൾ മാക്സിമം എല്ലാവരും കെയർഫുൾ ആയിട്ടിരുന്നാൽ മതി. കോംപ്ലിക്കേഷൻ ആയിട്ടുള്ള കാര്യങ്ങൾ വരികയാണെങ്കിൽ മാത്രമാണ് നമുക്കൊരു പ്രശ്നം വരുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഡബ്ല്യു എച്ച് ഒ നമുക്കൊരു മുന്നറിയിപ്പാണ് തന്നിട്ടുള്ളത്. ഏകദേശം ഇത്രയും രാജ്യത്ത് സ്പ്രെഡ് ആയിട്ടുണ്ട്, അതുകൊണ്ട് ഇന്ത്യയിലേക്ക് ഇത് വരാനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമേ ഉള്ളൂ, അല്ലാതെ ആരും പേടിക്കാനോ ഭയപ്പെടാനോ വേണ്ടിയിട്ടൊന്നുമല്ല. ഇതെന്താണ്, എങ്ങനെയാണ് ഇത് സ്പ്രെഡ് ചെയ്യുന്നത്, കുറച്ച് കാര്യങ്ങൾ നമ്മൾ തിരിച്ചറിഞ്ഞാൽ തന്നെ നമുക്കിതിനെ മാക്സിമം പ്രിവെന്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം നിലവിലിപ്പോൾ ഇതുവരെ നമുക്കൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധയോടുകൂടി തന്നെ ഇരിക്കണം. പിന്നീട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കേസിന് നമ്മൾ ആന്റി വൈറൽ മെഡിസിൻസ് കൊടുക്കുന്നുണ്ട്. അതുവഴി തന്നെ നമുക്കിത് ക്യൂർ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് പകരാതിരിക്കാൻ വേണ്ടി നമുക്ക് പ്രധാനമായിട്ടും ചെയ്യാൻ പറ്റുന്നത് നമുക്ക് അറിയാത്ത ആൾക്കാരുമായിട്ടുള്ള ക്ലോസ് കോൺടാക്ട് മാക്സിമം ഒഴിവാക്കുക. എസ്പെഷ്യലി പുറത്തെ രാജ്യത്ത് നിന്നൊക്കെ വരുന്ന ആൾക്കാരുമായിട്ടുള്ള ക്ലോസ് കോൺടാക്ട് കംപ്ലീറ്റ് ആയിട്ടും ഒഴിവാക്കുക. പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കൈ എപ്പോഴും നന്നായിട്ട് സോപ്പിട്ട് വാഷ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. ഏകദേശം ഇരുപത് സെക്കൻഡോളം സമയമെടുത്ത് തന്നെ കൈ കഴുകുക. എല്ലാ വൈറൽ ഇൻഫെക്ഷനും മറ്റൊരാളിലേക്ക് പകരാതിരിക്കാൻ ഇത് മാത്രമാണ് ഒരു വഴിയുള്ളത്. പിന്നെ കൈ നമ്മൾ ആഹാരം കഴിക്കുന്നതിന് മുമ്പ് ഉറപ്പായിട്ടും കൈ കഴുകിയിരിക്കണം. അതുപോലെ തന്നെ മൂക്കിൻ്റെ ഭാഗത്തേക്കോ വായിൻ്റെ ഭാഗത്തേക്കോ കൈ പോകുന്ന സമയത്ത് ശ്രദ്ധിക്കണം. കുറച്ച് ശ്രദ്ധയോടുകൂടി നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ വരത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവരും ഷെയർ ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഒപ്പം തന്നെ കമൻറ്റ് ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിനോടൊപ്പം തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.